Hi glams, welcome back to my channel Glamolive. അപ്പോൾ കുറച്ച് നാളായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഹെയറിന് ഒരു കുട്ടി മേക്ക് ഓവർ കൊടുക്കാൻ പോവാം. മേക്ക് ഓവർ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമല്ല, ഒരു ഹെയർ കട്ടൊന്നുമല്ല. കാരണം അതാ ഇനി ഇത് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രമൊന്നുമില്ല. അതുകൊണ്ട് കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഒന്നൊരു ഹെയർ കളർ ചെയ്താൽ എന്താ ചെയ്താൽ എന്താണ്. അപ്പോൾ ഇന്നാണ് എനിക്ക് അതിന് വേണ്ടിയുള്ള സമയവും സന്ദർഭവും സാഹചര്യവും എല്ലാം ഒത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ ഹെയർ കളർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം, എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഹെയർ കളറിന് വേണ്ടി ചൂസ് ചെയ്തേക്കുന്നത് സ്ട്രീക്സിൻ്റെ സോഫ്റ്റ് ബ്ലോണ്ട് എന്ന് പറഞ്ഞ ഈ ഒരു ഹൈലൈറ്റിംഗ് കിറ്റ് കേട്ടോ. ഇവർക്ക് ഇഷ്ടംപോലെ കളർ ഓപ്ഷൻസ് ഉണ്ട് ഈ സ്ട്രീക്സിൻ്റെ ഹൈലൈറ്റിംഗ് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഏതൊരു രീതിയിൽ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇത് എങ്ങനെ വരുമോയെന്ന് എനിക്കറിയില്ല, ഈ വീഡിയോ ഞാൻ പുറത്ത് വിടുമോയെന്ന് എനിക്കറിയില്ല. ഇത് നല്ല രീതിയിൽ വന്നാൽ ഇതൊരു വീഡിയോ ആയിട്ട് വരും, ഇല്ലെങ്കിൽ ഇത് വരത്തില്ല. ഈ സോഫ്റ്റ് ബ്ലോണ്ട് എന്ന് പറഞ്ഞൊരു കളർ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, ഞാൻ ഇതിന് മുമ്പ് ഞാൻ റെഡ് അടിച്ചിട്ടുണ്ട്, ബ്രൗൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലോണ്ട് ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം ആണ് ട്രൈ ചെയ്യുന്നത്. എനിക്കറിയില്ല ഇത് എനിക്ക് എൻ്റെ സ്കിൻ ടോണിനും എൻ്റെ ഫേസിനും എൻ്റെ മുടിക്കൊക്കെ സെറ്റ് ആവുമെന്ന് അറിയില്ല. പരീക്ഷണമാണ്, റിസ്ക് എടുത്താലല്ലേ, സോറി റിസ്ക് എല്ലാം നമുക്ക് റിസ്ക് തിന്നുന്ന പോലെയാ എന്ന് പറയാൻ കൊള്ളാം. എന്നാലും ചെറിയ നല്ലൊരു പേടിയുണ്ട്, എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ വന്നാൽ മാത്രമേ എൻ്റെ ഈ വീഡിയോ പബ്ലിഷ് ആവത്തുള്ളൂ. നിങ്ങളപ്പോൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഹെയർ ഷാമ്പു വെച്ച് വാഷ് ചെയ്തേക്ക്. എൻ്റെ ഹെയർ നമ്മൾ കുറച്ച് ഡ്രൈ ടൈപ്പ് ആട്ടോ. ഞാൻ ജസ്റ്റ് ഷാമ്പു മാത്രം വെച്ചൊന്ന് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോരോ സ്റ്റെപ്പായിട്ട് അടുത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യാണ്ട് ഇത് കാണുകയാണ്.
അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച സ്ട്രീക്സിൻ്റെ സോഫ്റ്റ് ബ്ലൗണ്ട് എന്നുള്ളൊരു ഹൈലൈറ്റിംഗ് കിറ്റ്. ഈ ഒരു കിറ്റിനകത്ത് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, നമ്മൾ സെപ്പറേറ്റ് ഒരു സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതായത് ബ്രഷും ഗ്ലൗസും എല്ലാം ഉൾപ്പെടെയുള്ളൊരു കിറ്റായത്. അലൂമിനിയം ഫോയിൽ വരെ ഈ പാക്കറ്റിനകത്തുണ്ട്. സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2 എന്ന് പറയുന്ന രണ്ട് സെപ്പറേറ്റ് ബോക്സസ് തന്നെ ഈ ഒരു കിറ്റിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമാണ്.
ഹൈലൈറ്റിംഗ് ക്യാപ്പ് എൻ്റെ കയ്യിലില്ലാത്തത് കാരണം ഞാൻ ദാ ഇതുപോലൊരു കവർ എടുത്ത് എൻ്റെ ഹെയർ ഒന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്ത് പ്ലാസ്റ്റിക് കവർ, ഏത് കവർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അത് നമുക്കിതുപോലെ ഹോൾസ് ഇടാൻ എളുപ്പമുള്ള കവർ നോക്കി ചൂസ് ചെയ്യണം. നമുക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട ഹെയർ സ്ട്രാൻഡ്സ് മാത്രം ഈ അങ്ങനത്തെ ഹോൾസ് വഴി പുറത്തെടുത്തതാ ഇത് കണക്ക് വെക്കണം. കണ്ടാൽ ചിരി വരുമെന്ന് എനിക്കറിയാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ബ്ലോണ്ടും ഡെവലപ്പറും മിക്സ് ചെയ്യുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ അതിൽ തന്നെ ഉള്ള ആ റേഷ്യോ അനുസരിച്ച് നമുക്ക് ഫുള്ള് മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ആ ഹെയർ ഹൈലൈറ്റ് ചെയ്യേണ്ട സ്ട്രാൻഡ്സിൽ മാത്രം അത് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മെൻഷൻ ചെയ്ത 30 മിനിറ്റ്സാണ്, പക്ഷേ ഞാനൊരു 20 to 25 minutes മാത്രമേ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുള്ളായിരുന്നു. മിക്സ്ചർ അപ്ലൈ ചെയ്തതിന് ശേഷം അവർ തന്നെ നമുക്ക് ഫോയിൽ പേപ്പർ തന്നിട്ടുണ്ട്. അതായത് ആ കിറ്റിൻ്റെ കൂടെ ഫോയിൽ പേപ്പർ നമുക്ക് വന്നിട്ടുണ്ട്. ആ ഫോയിൽ പേപ്പർ വെച്ച് നമുക്ക് ഹെയർ ഫുൾ ഒന്ന് കവർ ചെയ്ത് വെക്കണം. കവർ ചെയ്തിട്ട് വേണം കേട്ടോ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടി.
ഞാൻ 30 മിനിറ്റ്സ് ഒന്നും വെയിറ്റ് ചെയ്തില്ല. ഞാൻ 20 to 25 മിനിറ്റ്സിൻ്റെ അകത്ത് ഞാൻ ഹെയർ വാഷ് ചെയ്തായിരുന്നു. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു എട്ടുകാലിയുടെ പരുവത്തിലായിരിക്കും നമ്മുടെ മുടി ഇരിക്കുന്നത്. നിങ്ങൾ ക്യാപ്പ് റിമൂവ് ചെയ്യാണ്ട് തന്നെ ഹെയർ വാഷ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴേ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിന് ഈസി ആകത്തുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഈ മുടി മാത്രം എടുത്ത് കളർ അടിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് കളർ മിക്സ് ചെയ്യുന്നത് ആണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ കളർ മിക്സ് ചെയ്യാനായിട്ട് അവരൊരു കളറും പിന്നെ അതുപോലെ തന്നെ വേറെ സെപ്പറേറ്റ് ഡെവലപ്പർ ഈ കളർ മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളറും പിന്നെ ഇതാ തന്നേക്കുന്ന ഈ ഡെവലപ്പും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഈ മിക്സ്ചർ വീണ്ടും നമ്മുടെ ഹെയർ ഹൈലൈറ്റ് ചെയ്ത ആ സ്ട്രാൻഡ്സിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് വെക്കണം. ഇത് ഒരു 30 മിനിറ്റ്സ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത് വെയിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതും ഞാൻ 30 മിനിറ്റ്സ് ഞാൻ വെയിറ്റ് ചെയ്തില്ലായിരുന്നു. കാരണം എനിക്ക് കൂടുതൽ കളറാവണം, കൂടുതൽ ഹെയർ ഡാമേജ് ആക്കണമെന്നൊന്നും വിചാരിക്കാത്തതാണ്. ഇത് 25 മിനിറ്റ്സ് മാത്രമേ ഇത് വെയിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് എൻ്റെ ബാക്കിൽ ഹെയർ ഹൈലൈറ്റ് ചെയ്തതിൻ്റെ റിസൾട്ട്. പിന്നെ ഫ്രണ്ട് ലുക്ക് ഇതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് എൻ്റെ മേക്ക് ഓവർ? എനിക്കിഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഓക്കെയാണ്, കുഴപ്പമില്ല. നമുക്ക് എല്ലാവർക്കും എപ്പോഴും എനിക്ക് ഒരേ കണക്ക് എനിക്കിരിക്കുന്ന ഇഷ്ടമല്ല. ചില സമയത്ത് ചില ചേഞ്ചസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, നോക്കാം. പിന്നെ നിങ്ങളിത് വീട്ടിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഫസ്റ്റ് ഒന്നൊരു പാച്ച് ടെസ്റ്റ് ചെയ്യണം. കാരണം എല്ലാവർക്കും ബ്ലീച്ച് സ്യൂട്ട് ആവണമെന്നില്ല. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം എനിക്ക് ബ്ലീച്ചിന് അങ്ങനെ അലർജി ഇല്ലാത്ത കൂട്ടത്തിലായതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങളിങ്ങനെ കളർ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ബ്ലീച്ച് അലർജി ആണോ എന്ന് നോക്കണം കേട്ടോ, എന്നിട്ട് ചെയ്താൽ മതി. നിങ്ങൾ പെട്ടെന്ന് എടുത്ത് ഒരു സ്ട്രീക്സിൻ്റെ ഒരു ബോക്സ് വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ട് പിന്നെ നാളെ എൻ്റെ പേരിൽ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും വരരുത്, ഞാൻ ഇതേപോലെ കാണിച്ചു തന്നുകൊണ്ടാണ് നിങ്ങൾ ചെയ്തേന്ന്. നിങ്ങൾക്ക് അലർജി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ അതിൽ അവർ മെൻഷൻ ചെയ്തേക്കുന്ന ടൈം 30 മിനിറ്റ്സ്. എപ്പോഴും നമുക്ക് ഒരു 30 മിനിറ്റ്സ് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20-25 മിനിറ്റ്സ് വെച്ചാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ വെച്ചത് കാരണം എനിക്ക് ഒരു ചെറിയ പേടിയുണ്ട് ഭയങ്കരമായിട്ട്. ഓൾറെഡി എൻ്റെ ഹെയർ കുറച്ച് ഡ്രൈ അപ്പം നമ്മൾ ആ ബ്ലോണ്ടറൊക്കെ ഒരു 30 മിനിറ്റ്സ് അതിൽ കൂടുതലൊക്കെ വെച്ചാൽ കുറച്ചും കൂടി ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്, മുടി പിച്ചി പോകാനൊക്കെ ചാൻസ് ഉള്ള കാരണം ഞാൻ ഒരു 20 to 25 minutes ഞാൻ മാക്സിമം വെച്ചിട്ടുള്ളായിരുന്നു, കളറായാലും ബ്ലോണ്ടർ ആയാലും. മാർക്കറ്റിൽ പല കളേഴ്സും അവൈലബിളാണ്, പല ബ്രാൻഡിൻ്റെ കളേഴ്സും അവൈലബിളാണ്. ഞാൻ സ്ട്രീക്സ് ചൂസ് ചെയ്യാൻ കാരണമുള്ളത് കാരണം അതൊരു കംപ്ലീറ്റ് കിറ്റാണ്. ആ കംപ്ലീറ്റ് കിറ്റിൽ നമുക്ക് വേണ്ടുള്ള എല്ലാ തിങ്സും ഉണ്ട്, ബ്രഷ്, ഗ്ലൗസ്, എല്ലാ തിങ്സും ഉണ്ട്. നമുക്ക് വേറെ ഒന്നും പോയി തിരിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഹൈലൈറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു ഹൈലൈറ്റിങ് ക്യാപ്പ് കിട്ടും. അതാണെങ്കിൽ നമുക്ക് എടുക്കാൻ എളുപ്പം കേട്ടോ, മുടി സ്ട്രാൻഡ്സ് എടുക്കാൻ എളുപ്പമാണ്. എനിക്ക് അത് ഞാൻ ഓർഡർ ചെയ്തിട്ട് അത് കറക്റ്റ് ടൈമിൽ ഡെലിവർ ആവാത്തതുകൊണ്ടാണ്, എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ക്യാപ്പ് നമ്മുടെ തന്നെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തത്.
അത് വലിയ ഹൈലൈറ്റിംഗ് ക്യാപ്പിന് വലിയ വിലയൊന്നുമില്ല, 200 രൂപയുടെ അകത്തേ ഉള്ളൂ ആ ഒരു ക്യാപ്പ്. അതും കൂടി നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല പെർഫെക്ഷനിൽ കിട്ടും കേട്ടോ. ഇതേ കണക്കല്ലാണ്ട് കുറച്ച് നല്ല പെർഫെക്ഷനിൽ അതെടുക്കാൻ പറ്റും. ഇതുപോലത്തുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ആണ് മെയിൻ കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.